നമ്മുടെ വിശുദ്ധ കുർബാനയുടെ ആമുഖത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ പിതാവേ എന്ന നമ്മുടെ കർത്താവ് ഈശോ മിശിഹ പഠിപ്പിച്ചു തന്ന ശ്രേഷ്ഠമായ പ്രാർത്ഥന.
സ്വർഗസ്ഥിതനാം താതാ നിൻ നാമം പൂജിതമാകണമേ.
എപ്രകാരമാണ് ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയാതിരുന്ന ശിഷ്യന്മാർ തൻ്റെ ഗുരുവിനോട് ചോദിച്ചപ്പോൾ ഗുരുനാഥൻ പറഞ്ഞു കൊടുത്ത മനോഹരമായ പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്നത്. ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിക്ക് ഉണ്ടാകേണ്ട എല്ലാ മനോഭാവങ്ങളും ജീവിത ശൈലികളും ഉൾക്കൊള്ളുന്നതാണ് സ്വർഗസ്ഥനായ പിതാവേ എന്ന് ഉച്ചരിച്ചുകൊണ്ട് ആരംഭിക്കുന്ന കർത്തൃ പ്രാർത്ഥന. സ്വർഗത്തിലിരിക്കുന്ന സർവശക്തനായ ദൈവത്തെ പിതാവേ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് നാം പ്രാർത്ഥിക്കുമ്പോൾ നാം ദൈവമക്കളാണ് എന്ന ബോധ്യത്തിലേക്ക് കൂടി കടന്നു വരുന്നു. പിന്നീടുള്ള ഓരോ വാക്കുകളും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ നാമത്തിന് സ്തുതികൾ അർപ്പിക്കുന്നതിനും സ്വർഗരാജ്യം ഭൂമിയിൽ വരുന്നതിനെക്കുറിച്ചും എല്ലാം ഉള്ള കീർത്തനങ്ങൾ ആണ്. തുടർന്ന് ദൈവമക്കളായ നമ്മൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ടുള്ള എല്ലാ ആത്മീയവും ഭൗതികവുമായ കൃപകൾ നൽകണമേ എന്ന് യാചിക്കുന്നതിനോടൊപ്പം പൈശാചികമായ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കണമേ എന്നും ദൈവത്തോട് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമ്മൾ ആത്മാർത്ഥമായി വിളിക്കുമ്പോൾ സ്വർഗത്തിൽ നമ്മുടെ വിളി കേൾക്കുന്ന പിതാവായ ഒരു ദൈവം ഉണ്ട് എന്ന പ്രതീതി ഈ പ്രാർത്ഥന നമുക്ക് നൽകുന്നു. സീറോ മലബാർ സഭയുടെ ആരാധനാക്രമമനുസരിച്ച് നമ്മുടെ ആരാധനാക്രമത്തിൽ വിശുദ്ധ കുർബാനയിൽ പൗരസ്ത്യ പാരമ്പര്യം അനുസരിച്ചുള്ള കർത്തൃ പ്രാർത്ഥനയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ദൈവസ്തുതികൾക്ക് പ്രാധാന്യം നൽകുന്നു. അതുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവായ ദൈവത്തെ പരിശുദ്ധൻ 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 എന്ന് പറഞ്ഞുകൊണ്ട് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്ന രീതി നമ്മുടെ വിശുദ്ധ കുർബാനയിലുണ്ട്. വിശുദ്ധ കുർബാന എന്ന ശ്രേഷ്ഠമായ ഈ ദൈവാരാധന സ്വർഗസ്ഥനായ പിതാവേ എന്ന ഈ പ്രാർത്ഥനയോട് കൂടി തുടങ്ങുമ്പോൾ ദൈവമക്കളാണെന്ന ബോധ്യത്തോടു കൂടി ദൈവസന്നിധിയിൽ ദേവാലയത്തിൽ ആത്മാർത്ഥമായി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും സ്വർഗീയ അനുഭവം സ്വന്തമാക്കുവാനും നമ്മെ സഹായിക്കുന്നു.
ആഹാരം ഞങ്ങൾക്കിന്നരുളീട.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.